താഴമ്പൂ മുടി മുടിച്ച് 18 മുഴം ചില ഞൊറിഞ്ഞൊടുത്ത് വെള്ളിച്ചിട്ടണിഞ്ഞ്.
ഹായ് മൂക്കുത്തി അണിഞ്ഞ് വെള്ളിച്ചിട്ടണിഞ്ഞ് മൂക്കുത്തി അണിഞ്ഞ് മകളൊരുങ്ങ് മണമകളൊരുങ്ങ്. താഴമ്പൂ മുടി മുടിച്ച് 18 മുഴം ചില ഞൊറിഞ്ഞുടുത്ത് വെള്ളിച്ചിട്ടണിഞ്ഞ്.
ഹായ് മൂക്കുത്തി അണിഞ്ഞ് വെള്ളിച്ചിട്ടണിഞ്ഞ് മൂക്കുത്തി അണിഞ്ഞ് മകളൊരുങ്ങ് മണമകളൊരുങ്ങ്. കണ്ണു തട്ടാതിരുന്നിടാൻ കവിൾ പൂവിൻ മഷി തേച്ചൊരുങ്ങ്.
കണ്ണു തട്ടാതിരുന്നിടാൻ കവിൾ പൂവിൻ മഷി തേച്ചൊരുങ്ങ്.
വരമഞ്ഞൾ കുറി ചാർത്തിയൊരുങ്ങ്.
വാസനപ്പൂ ചൂടിയൊരുങ്ങ്.
താഴമ്പൂ
മുടി മുടിച്ച് 18 മുഴം ചില ഞൊറിഞ്ഞുടുത്ത് വെള്ളിച്ചിട്ടണിഞ്ഞ്.
ഹായ് മൂക്കുത്തി അണിഞ്ഞ് വെള്ളിച്ചിട്ടണിഞ്ഞ് മൂക്കുത്തി അണിഞ്ഞ് മകളൊരുങ്ങ് മണമകളൊരുങ്ങ്.
കർപ്പൂരദീപത്തിനൊളി പോലെ ചുറ്റും നറുമണം ചൊരിയണം.
കർപ്പൂരദീപത്തിനൊളി പോലെ ചുറ്റും നറുമണം ചൊരിയണം.
പൊൻതമ്പുരുവിൻ ശ്രുതി പോലെ
ആ നന്മകൾ നിന്നിൽ നിറയണം.
താഴമ്പൂ മുടി മുടിച്ച്
18 മുഴം ചേല ഞൊറിഞ്ഞൊടുത്ത്. ഗ്രാമത്തിൻ ഐശ്വര്യ വിളക്കായി നീ വലം കാൽ വച്ചു കയറുമ്പോ,
ഗ്രാമത്തിൻ ഐശ്വര്യ വിളക്കായി നീ വലം കാൽ വെച്ചു കയറുമ്പോൾ
ദീർഘസുമംഗലി നിൻ ചുണ്ടിൽ
ദേവീ മന്ത്രങ്ങൾ വിടരേണം.
താഴമ്പൂ മുടി മുടിച്ച്
18 മുഴം ചില ഞൊറിഞ്ഞുടുത്ത്
വെള്ളിച്ചിട്ടണിഞ്ഞ്
വെള്ളിച്ചിട്ടണിഞ്ഞ്
മൂക്കുത്തി അണിഞ്ഞ്
മൂക്കുത്തിയണിഞ്ഞ്
വെള്ളിച്ചിട്ടണിഞ്ഞ് മൂക്കുത്തി അണിഞ്ഞ്
മകളൊരുങ്ങ് മണമകളൊരുങ്ങ്.
Nice, nice, very good, very very
Good good മോളെ, മക്കളെ, ഗുഡ് ഗുഡ്.
അടിപൊളി.
നന്നായിരുന്നു കേട്ടോ.
Thank you sir.
രസമായിരുന്നു കാണാൻ. കാരണം ഡാൻസേഴ്സിൻ്റെ കോസ്റ്റ്യൂമും നിങ്ങളുടെ കോസ്റ്റ്യൂമും പിന്നെ ഈ പാട്ടിൻ്റെ ഒരു സുഖവും നല്ല രസമായിരുന്നു. പക്ഷേ നിങ്ങൾ തോപ്പം തോപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് മിസ്റ്റേക്കുകൾ ഉണ്ടാക്കി എന്നുള്ളതാണ് ഇതിനകത്തെ പ്രശ്നം. കർപ്പൂര ദീപത്തിനൊളി പോലെ എന്ന് പറഞ്ഞ ഒരാൾ പാടുന്നു, അഖില പാടുന്നു. അത് റിപ്പീറ്റ് ചെയ്യുമ്പോഴത്തേക്ക് അഖിലയ്ക്ക് ഒരു ചെറിയൊരു മിസ്റ്റേക്ക് പറ്റി. അപ്പോൾ അത് റിപ്പീറ്റ് ചെയ്ത് ഇദ്ദേഹം പാടുമ്പോഴത്തേക്ക് അവിടെ ഒരു ചെറിയ ഇത് വന്നു. ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നേ, ഒരാൾക്ക് ഒരു മിസ്റ്റേക്ക് വന്ന് കറക്റ്റ് ചെയ്ത് ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് അടുത്ത ഒരാൾ ഒരു ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ടാകും. അപ്പോൾ അങ്ങനെ നിങ്ങൾ രണ്ടുപേരും ചക്കിക്കൊത്തൊരു ശങ്കരൻ എന്ന് പറഞ്ഞ പോലെ രണ്ടുപേരും ഒരേപോലെ തന്നെ പാടിക്കൊണ്ടുപോയി. ഡിഫറെൻറ്റ് മാർക്ക് നമ്മൾ ഇടാൻ നോക്കി കഴിഞ്ഞാൽ അത് സാധിക്കുന്നില്ല. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ പാടുമ്പോഴത്തേക്ക് കുറച്ചുകൂടെ ഒരു കോൺഫിഡൻസ് ലെവൽ കൂട്ടണം. ആ അനുപല്ലം ഒന്ന് പാടിക്കുക, കർപ്പൂര ദീപത്തിന്. അത് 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 മിസ്റ്റേക്കാ. ആ ആ സംഗതി കൃത്യമായിട്ട് പാടും.
കർപ്പൂര ദീപത്തിനൊളി പോലെ
ഒളി പോലെ
ഒളി പോലെ ചുറ്റും നറുമണം ചൊരിയേണം, നറുമണം ചൊരിയേണം, ചൊരിയേണം.
ആ നറുമണം, ആ ചൊരിയണം. ആ അപ്പൊ അങ്ങനെ ശ്രുതി സംഗതി എല്ലാം കറക്റ്റായിട്ട് വരണം. അടുത്ത എന്തോ പാടി, കുഞ്ഞെന്തോ പാടി?
കർപ്പൂര ദീപത്തിനൊളി പോലെ
ഒളി പോലെ
ഒളി പോലെ.
ഒളി പോലെ
ആ അടുത്ത
ആ
ചുറ്റും നറുമണം, ചുറ്റും
ചുറ്റും ആ
ആ.
നറുമണം ചൊരിയേണം,
ചൊരിയേണം
ചൊരിയേണം, ചൊരിയേണം.
പാപഞ്ചമം. ആ, ഇതാണ് വ്യത്യാസം. ഇതിൻ്റെ ഒരു എക്സാമ്പിൾ പറഞ്ഞതേ ഉള്ളൂ. ഇതുപോലെ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെയുള്ള കുറേ പോർഷൻസ് നന്നായിട്ട് പാടും. അടുത്തയാൾ പാടുമ്പോഴത്തേക്ക് ആ പോർഷൻ അല്ലാത്ത പോർഷൻ അവർ ഇത്തിരി പ്രശ്നമായിട്ട് ബാക്കി പോർഷൻ നന്നായിട്ട് പാടും. ഞങ്ങൾ എന്ത് ചെയ്യുമെന്നൊന്ന് ആലോചിച്ചു. ഇപ്പം രണ്ട് പേരെയാണ് ഞാൻ എടുത്തിരിക്കുന്നത്, രണ്ട് പേർക്ക്. ഇതൊക്കെ ആണെങ്കിൽ തന്നെ ടോട്ടലി നല്ല രസമായിരുന്നു. പക്ഷെ ഇതിൽ ഉള്ളിൽ അന്തർലീനമായിട്ടിരിക്കുന്ന സംഭവങ്ങൾ നമ്മൾ പറഞ്ഞു തന്നേ ഉള്ളൂ. All the best.
Thank you sir.
Thank you sir.
Akhila and Gautami രണ്ടുപേരും മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ കേൾക്കാനും കാണാനും നല്ല രസമുണ്ടായിരുന്നു ഈ പെർഫോമൻസ് കേട്ടോ, രണ്ടുപേരുടെയും.
എന്തോ?
പിന്നെ ഇപ്പൊ പറഞ്ഞ കാര്യങ്ങളാണ്, രണ്ടുപേരും മത്സരിച്ച് ശ്രുതിയുടെ കാര്യത്തിലൊരു ഇൻകൺസിസ്റ്റൻസി ഇല്ലായിരുന്നു പല സ്ഥലങ്ങളിലും. കുറച്ചും കൂടി കോൺഫിഡൻസോട് കൂടി കോൺസെൻട്രേറ്റ് ചെയ്ത് പാടണം.
ആ,
നിങ്ങൾ നന്നാവാൻ വേണ്ടിയിട്ടാണ് അതൊക്കെ പറഞ്ഞു തന്നത്. All the best.
Thank you sir.
thank you sir.
നല്ല രസമുണ്ടായിരുന്നു എന്തായാലും. കുറേ നാൾ കൂടി ഈ സിനിമയിലെ എല്ലാ പാട്ടും ഹിറ്റാ. വേറെ ഏതെങ്കിലും പാട്ടുകൾ അറിയാവോ? പെട്ടെന്ന് ഞാൻ ചോദിക്കട്ടെ. ആ, അയ്യയ്യ, അതിപ്പോ പ്രേമലൂല് വീണ്ടും,
യയ്യ യാദവ്.
Yeah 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 yeah
ആ പ്രേമലൂല് വീണ്ടും അതിന്റെ ഉണ്ടായിരുന്നു.
<laughs> യാ യാ. ആ ഉണ്ട്.
പിന്നെ ഒരു പാട്ടുണ്ടല്ലോ എല്ലാവർക്കും അറിയാവുന്നൊരു
ശിശിരകാല.
ശിശിരകാല ശശികല ചാർത്തിയ.
ശിശിരകാലം. പിന്നെ ഉണ്ടല്ലോ കണ്ട എല്ലാവർക്കും അതുപോലെ തന്നെ.
യെസ്,
പക്ഷെ അതിന്റെ അത്രയും ചിലപ്പോൾ ഈ പാട്ട് അങ്ങനെ ആരും പാടുന്നുണ്ടാവില്ല. എന്തായാലും നല്ല രസമുണ്ടായിരുന്നു ടോട്ടലി കേൾക്കാൻ. ഈ പറഞ്ഞ കർപ്പൂര ദീപത്തിൽ മോക്കപ്പ് ശ്വാസം കിട്ടുന്നില്ല, ആ ഓ കഴിഞ്ഞിട്ടൊന്ന് ശ്വാസം വിട്ടിട്ട് പാടിയിരുന്നെങ്കിൽ അങ്ങനെയൊക്കെ ഒന്ന് ഇച്ചിരി പ്ലാൻ ചെയ്താൽ ചിലപ്പോൾ നമുക്ക്, അല്ലേ മോചേട്ടാ നേരത്തെ പറഞ്ഞ പോലെ പ്ലാൻ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ കുറേയൊക്കെ ശ്വാസത്തിന്റെ പ്രോബ്ലം,
അതെ, യെസ് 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 യെസ്. അതെ, നേരത്തെ തന്നെ അത് മാർക്ക് ചെയ്യുക, എവിടേക്കാണ് ശ്വാസം എടുക്കേണ്ടത്, ശ്വാസം എടുക്കാൻ പറ്റുന്ന.
എനിക്കുമൊക്കെ ഈ ശ്വാസത്തിന്റെ പ്രോബ്ലം ഭയങ്കരമായിട്ടുണ്ട്.
ഞാൻ നേരത്തെ പാടി നോക്കിയപ്പോൾ കിട്ടിയിരുന്നു.
ഇപ്പൊ എന്തായിരുന്നു, ടെൻഷനായോ?
കറക്റ്റ് പെട്ടെന്ന് കിട്ടിയില്ല.
പക്ഷെ ഇരുന്ന് നമ്മൾ കഷ്ടപ്പെട്ട് ഇവിടെ നമ്മൾ ശ്വാസം എടുക്കണം വിടണം നമ്മൾ ആരും എഴുതൂല. പക്ഷെ ശ്വാസത്തിന്റെ പ്രോബ്ലം ഉള്ള ആൾക്കാർ ഈ പറഞ്ഞ പോലെ ഇങ്ങനെ മുട്ടി നിന്ന് പാടുന്നതിനേക്കാളും നല്ലത് നമ്മളൊന്ന് നോട്ട് ചെയ്ത് വെക്കാൻ.
നോട്ട് ചെയ്ത് വെക്കുക.
പക്ഷെ എല്ലാവരും മടിയായിട്ട് അങ്ങ് വിട്ടുപോകും.
ആ, മടി വിചാരിക്കരുത്, മടി വിചാരിക്കരുത്.
അത് വളരെ വലിയൊരു പോയിന്റ് ആണത്. അതെ അതെ, രസമായിട്ട് പാടി, നല്ല സ്നേഹമുണ്ട്, നല്ല സിങ്ക് ഉണ്ടായിരുന്നു.
എന്തായാലും നിങ്ങൾ തമ്മിൽ നല്ല സ്നേഹമാണല്ലേ? അതെ,
തെറ്റിച്ചാൽ ഒന്നിച്ച്, നന്നാക്കിയാൽ ഒന്നിച്ച് എന്നുള്ള രണ്ടുപേരും തമ്മിൽ കണ്ടീഷൻ ഉണ്ട്.
ശരിയാക്കിയാലോ ഒന്നിച്ച്.
നീ ഒരെണ്ണം തെറ്റിച്ചു, അപ്പൊ എനിക്ക് വേണ്ടി ഒരെണ്ണം തെറ്റിച്ചില്ലെങ്കിൽ.
മോശമായി പോയില്ലേ? അതെ.
നല്ല സോങ് സെലക്ഷൻ, നന്നായിട്ട് പാടി. ഇത് കാണുന്നവർക്കൊന്നും തോന്നൂല, കാണുന്നവർ അടിപൊളിയെന്നേ പറയുള്ളൂ. അടിപൊളിയായിട്ട് പാടി കേട്ടോ. Okay.
Thank you ma'am.
Thank you ma'am.
So രണ്ടുപേർക്കും ഐശ്വര്യമായിട്ട് it's 97 out of 100.
Thank you sir.
Thank you sir.
ആടിയൊരു കീരവാണി പൂക്കുറ്റി.